Hi, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് എൻ്റെ റൂം ടൂറാണ് കാണിക്കാൻ പോകുന്നത്. എൻ്റെ റൂമിൽ എങ്ങനെയൊക്കെയാണ്, എൻ്റെ ബാംഗ്ലൂരിലെ റൂം എങ്ങനെയൊക്കെയാണെന്ന് നിങ്ങൾക്കൊന്ന് കാണാം.
റൂമിൻ്റെ പുറത്ത് തന്നെയാണ് കേട്ടോ ഇലക്ട്രിസിറ്റി മീറ്റർ ബോർഡ് വെച്ചിട്ടുള്ളത്. ഇതാണ് ഹോണിംഗ് ബെല്ല് സ്വിച്ച്, എല്ലാവർക്കും അറിയായിരിക്കും, പിന്നെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇത് എനിക്കിഷ്ടപ്പെട്ട ഒരു ഫ്രെയിമാണ് കേട്ടോ, surround yourself with happiness. ഇതാണ് നമ്മളെ room number three one six. ഇങ്ങനെ എൻ്റെ ചുറ്റുപാടും കണ്ടോ, എല്ലാ റൂമും അടച്ചിട്ടിട്ടുണ്ട്. എല്ലാ റൂമിലും എന്നാ ആൾക്കാരും ഉണ്ട്, അറിയത്തേയില്ല. എന്തൊരു നാടായത്. ഇനി നമുക്ക് റൂം കാണാം. കയറണമെങ്കിൽ ഈ ഒരു കാർഡിട്ട് ഇങ്ങനെ കാണിക്കണം, എന്നാലേ അമ്മച്ചി റോ ഡോറ് തുറന്ന് തരത്തുള്ളൂ. അതാണ് നമ്മുടെ ഡോറിൻ്റെ കീയും. ഇതാണ് നമ്മുടെ റൂം കേട്ടോ. രണ്ട് ബെഡുകളാണ് നമുക്കിവിടെ ഉള്ളത്. പിന്നെ ഇതാണ് എൻ്റെ ബെഡ് കേട്ടോ. എൻ്റെ ബെഡാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഇതെൻ്റെ കൂട്ടുകാരിയുടെ ബെഡാണ്. അവൾ കുറച്ചുകൂടെ ഇത്തിരി ഒ സി ഡിയുടെ ആളാണ്. പിന്നെ അത്യാവശ്യം എല്ലാ വൃത്തിയും കാര്യങ്ങളൊക്കെ അവൾ വച്ചോളും. പിന്നെ എന്ത് പറയാനാ, എല്ലായിടത്തും നല്ല ലൈറ്റും നല്ല വെളിച്ചമുള്ളൊരു റൂമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ് എൻ്റെ റൂമിൻ്റെ ഓവർവ്യൂ. ഇവിടെ ടി വി, പിന്നെ ഇവിടെയായിട്ടാണ് നമ്മുടെ രണ്ടുപേരുടെ ഷൂ സ്റ്റാൻഡ്സുകളെല്ലാം വരുന്നത്. പിന്നെ ഇവിടെ കുറച്ച് നമ്മുടെ നൈറ്റ് സ്കിൻ കെയർ സാധനങ്ങളാണ് കേട്ടോ. പിന്നെ പോകുന്നത് എൻ്റെ ടേബിളിലോട്ടാണ്. ഇതാ എൻ്റെ ചെയർ. ഇവിടെ എന്ത് പറയാനാ, ഇത് എൻ്റെ ഫേവറേറ്റ് ഒരു പെർഫ്യൂമുണ്ട് യൂസഫ് ബായിലെ. പിന്നെ എൻ്റെ ബോഡി ലോഷൻ, എൻ്റേതായ കാര്യങ്ങൾ. പിന്നെ എന്ത് പറയാനാ, എൻ്റെ ലാപ്ടോപ്പ്. ഇതെൻ്റെ ടേബിളാണ്, എൻ്റെ മാത്രം സ്വത്ത്. പിന്നെ ഇത് ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഷൂ റാക്ക്, ടി വി, പിന്നെ നമ്മുടെ ട്രോളീസ്. ഇതാണ് നമ്മുടെ മിനി ഫ്രിഡ്ജ്. എല്ലാ റൂമുകളിലും ഓരോ ഫ്രിഡ്ജ് കാണും. പിന്നെ മേളിലോട്ട് നോക്കണ്ട, എൻ്റെ ഹെയർ പാക്കുകളും കാര്യങ്ങളാണ്. ഇതിൻ്റെ അകത്ത് ഇത്രയും സാധനങ്ങളേ ഉള്ളൂ. നമുക്ക് പിന്നെ ഓൾറെഡി ഇവിടെ ഫുഡുള്ളതുകൊണ്ട് നമുക്ക് വലുതായിട്ടൊന്നും വയ്ക്കാൻ കാണില്ല ഫ്രിഡ്ജിനകത്ത്. മേളിൽ എ സിയും, എ സി ഇല്ലാതൊരു പരിപാടിയില്ല എന്ന് പറയാം. ഫുൾ ലൈറ്റാണ്. ബട്ട് നമ്മൾ ഫാനാണ് പൊതുവെ ഉപയോഗിക്കാറൊന്നും ഇല്ല അങ്ങനെ. പിന്നെ ഇതാണ് നമ്മുടെ വാർഡ്രോബ്സ്. വാർഡ്രോബ്സ് നല്ല സ്പേസ് ഉള്ളതാണ്. ഇപ്പം കാണിക്കാൻ പറ്റിയ കോലത്തിലല്ല, അതാണ് സംഭവം. ഇതാണ് ഇവിടെ ഒരു വലിയ മിററുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മിററ്. ഫുൾ വ്യൂ ആണ്. നമുക്ക് നല്ലൊരു ഡ്രസ്സിങ് ചെയ്യാൻ പറ്റിയൊരു മിററാണ് ഈ ഒരു മിററ്. നിങ്ങൾക്ക് ഈ മിറർ ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങളെ വീട്ടിലിത് ഈ മിറർ ഉണ്ടോ എന്ന് അറിയാലോ. ഇതാണ് ഇവിടുത്തെ വേസ്റ്റ് ബിൻ. പിന്നെ ഇവിടെ ഒരു ഒറ്റ ജനലേ ഉള്ളൂ. പിന്നെന്ത് പറയണേ, ഇവിടെ എയർ ഹോളുകളില്ല. ഈ മു ഇവിടെ ബാംഗ്ലൂരിലെ മുറികളിൽ എയർ ഹോളുകളില്ല. ഇത് ഇവിടെ കാറ്റ് ട്വൻറ്റി ഫോർ അവേഴ്സ് കാറ്റായിരിക്കുമല്ലോ ബാംഗ്ലൂർ. ബാംഗ്ലൂരിനെ അറിയാനുള്ളവർക്ക് അറിയാം, നല്ല തണുത്ത കാറ്റായിരിക്കും എപ്പോഴും. നല്ല ചൂട് കാലത്തും അങ്ങനെ തന്നെ ആയിരിക്കും. നൈസ് ക്ലൈമറ്റ് ആയിരിക്കും. അടുത്ത് തന്നെയാണ് നമ്മുടെ വാർഡ്രോബ്സും കാര്യങ്ങളും വന്നിട്ടുണ്ടാവണത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ വാർഡ്രോബ്സ്. ഒന്നുകൂടെ പറയുന്നു കേട്ടോ, എൻ്റെ ഫ്രിഡ്ജിൻ്റെ മേളിലോട്ട് നോക്കണ്ട. ഇതെൻ്റെ ഫേവറേറ്റ് ലൈറ്റാണ്. ഇത് നമ്മൾ ഓഫ് ചെയ്യാറേ ഇല്ല കേട്ടോ. രാത്രിയായാലും ഓഫ് ചെയ്യില്ല. റൂമിൽ നമുക്ക് ഈ ഇരുട്ട് ഇത്തിരി പേടിയുണ്ട് ഇവിടെ വന്നതിന് ശേഷം. പിന്നെ നമുക്ക് റൂം ക്ലീൻ ചെയ്യാൻ ആൾ വരും കേട്ടോ. ഇതാണ് നമ്മുടെ ബാത്റൂം. ബാത്റൂം ഇങ്ങനെ ഓപ്പൺ ചെയ്യണം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അതിവിശാലമായ ബാത്റൂം. ഇവിടെ ഹീറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഹീറ്റർ ഓണാക്കണം.
പിന്നെ ഷവർ, അത് സോപ്പ് കാര്യങ്ങൾ. പിന്നെ ഇവിടെ ഒരു മിറർ കൊടുത്തിട്ടുണ്ട് വാഷ് ബേസിലായിട്ട്. And it was nice. പിന്നെ ഇത്രയേ ഉള്ളൂ, വലുതായിട്ടൊന്നും ഇല്ല. നമ്മൾ
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.